അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ഇസ്മ, വുളു എടുത്തതിന് ശേഷം നമ്മൾ ആ ഇസ്മ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. നമ്മുടെ മക്കളുടെ സ്വഭാവങ്ങളെ അല്ലാഹു നല്ലതാക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അല്ലാഹു സമ്പത്തുകൾ നൽകുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആക്കിബത്ത് നന്നാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അന്ത്യം അല്ലാഹു നന്നാക്കുന്നതാണ്. വുളു എടുക്കുമ്പോൾ തന്നെ ധാരാളം മഹത്വങ്ങൾ വുളുവിനുണ്ട്. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ആൾക്കാർ ഈ വുളുവൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്? ചുരുക്കം ചിലരുടെ വുളു മാത്രം ശരിയാണ്. അപ്പൊ ചില ആൾക്കാരുടെ വുളു നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വെള്ളം ഒന്ന് തൊട്ട് തേക്കുന്നത് പോലെയാണ്. കൈകാലുകളൊക്കെ വൃത്തിയായിട്ട് നമ്മൾ കഴുകേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ വൃത്തിയായി കഴുകണമെന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം ഇങ്ങനെ കൈകാലിന് മേൽ ഒഴിക്കണമെന്നല്ല. ചെറിയ പണ്ടൊക്കെ ഒരു മൊത്തേത് വെള്ളം എടുത്ത ആൾക്കാർ നല്ല വൃത്തിയായിട്ട് കൈകാലുകളൊക്കെ കഴുകുമായിരുന്നു. സൂക്ഷിച്ച് നമ്മൾ കുറച്ച് വെള്ളത്തിൽ അവയവങ്ങളൊക്കെ കഴുകി നമ്മൾ പോകണം. അത്രയും നല്ല വൃത്തിയായിട്ട് നമ്മൾ ഒതുകൊടുക്കണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ 70,000 മലക്കുകൾ അടങ്ങുന്ന ഒരു സൈന്യവുമായി മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഒരു സിംഹാസനം കൊണ്ടുവന്നിട്ട് അതിനകത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കയറിയിരുന്നിട്ട് തന്റെ ചിറക് കൊണ്ട് ഭൂമിയിൽ അടിക്കുകയാണ്. അടിച്ചപ്പോൾ ഭൂമിയിൽ നിന്നും വെള്ളം പൊട്ടി പൊട്ടി വരികയാണ്. എന്നിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, വുളു എടുക്കേണ്ടത് എങ്ങനെയാണെന്ന്, വുളു എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് കണ്ടുപഠിച്ചു യാ റസൂലല്ലാഹ്. അങ്ങനെ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വുളു എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, പൊന്നാര നബിയേ, ഇതുപോലെ വുളു എടുക്കുക യാ റസൂലല്ലാഹ്. അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളു എടുത്തിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞു, ഇതുപോലെ നിങ്ങൾ വുളു എടുത്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വുളു എടുക്കുന്നത് എന്തിനാണ്? അല്ലാഹുവിന്റെ മുമ്പിൽ നിൽക്കാനാണ്. ആ ഒരു ധാരണ നമ്മൾക്ക് വേണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഞാൻ ഇന്നലെ സ്വർഗം കണ്ടു. ആ സ്വർഗത്തിൽ ഞാൻ നിൽക്കുമ്പോൾ എന്റെ മുന്നിലൂടെ ഒരു ചെറുപ്പക്കാരൻ നടന്നു പോവുകയാണ്. പക്ഷേ ആ ചെറുപ്പക്കാരൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മലക്കുകൾ എന്നോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ആ പോകുന്ന ആൾ ആരാണെന്നറിയാമോ യാ ഹബീബല്ലാഹ്? അപ്പോൾ പറഞ്ഞ മഹാനായ സയ്യിദനാ ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ മലക്കുകൾ റസൂലുള്ളാഹിയോട് ചോദിച്ചു, നബിയേ, ആ പോകുന്ന ആരാണ് ആ ചെറുപ്പക്കാരൻ? അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, അറിയില്ല. ആ സമയത്ത് മലക്കുകൾ പറയുകയാണ്, യാ റസൂലല്ലാഹ്, അത് ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. ആ സമയം ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെ ഇരിപ്പുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ആ സദസ്സിലുണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്റെ ബിലാൽ എവിടെയാണ്? ബിലാലേ, അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, എന്റെ ബിലാൽ എവിടെയാണ്? ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഞാൻ ഇവിടെയുണ്ട്. ബിലാലേ, നീ സ്വർഗത്തിൽ എന്റെ മുന്നിലൂടെ നീ നടന്നു പോകാനുള്ള കാരണമെന്താണ്? ആ പദവി നിനക്ക് കിട്ടാനുള്ള കാരണമെന്താണ്? നിന്റെ ജീവിതത്തിൽ എന്ത് നല്ല കാര്യമാണ് നീ ചെയ്യുന്നത് ഒന്നറിയട്ടെ ബിലാലേ. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയാമായിരുന്നു. സഹാബാക്കൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാഹുവിന്റെ റസൂൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചത്. ഉടൻ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ എപ്പോഴും വുളു കൊണ്ടായിരിക്കുന്നതാണ്, ഞാൻ എപ്പോഴും വുളുവിലാണെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വുളുവോടുകൂടി നമ്മൾ നടക്കുന്നത് അത് മാലാഖമാർക്ക് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ്. ആരെങ്കിലും ഒരാൾ വുളുവോടുകൂടി കിടന്നുറങ്ങിയാൽ മാലാഖമാർ നമ്മുടെ ആ മനുഷ്യന്റെ തലയുടെ ഭാഗത്തിരുന്നു കൊണ്ട് അല്ലാഹുവോട് ദുആ ചെയ്യും, പടച്ചവനെ, ഈ മനുഷ്യനെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അപ്പൊ വുളു എടുക്കുന്നതിന് ധാരാളം മഹത്വങ്ങളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, വുളുവിന് ധാരാളം മഹത്വങ്ങളുണ്ട്, ധാരാളം മഹത്വങ്ങളുണ്ട്. അപ്പൊ മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു, ഈ വുളു എടുത്തതിന് ശേഷം അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളിൽ നിന്ന് അഥവാ അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് ഈ ഒരു ഇസ്മ നിങ്ങൾ ഉരുവിട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ ബർക്കത്തുകൾ അള്ളാഹു കൊണ്ടു തരുന്നതാണ്. മക്കളെ അള്ളാഹു നന്മയിലേക്ക് നടത്തുന്നതാണ്. സമ്പത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. സന്തോഷങ്ങൾ അള്ളാഹു നിലനിർത്തുന്നതാണ്. അതുപോലെ തന്നെ ആക്കിബത്തും നന്നാവും. ചിലര് പറയും, ഉസ്താദേ, ഇനി നമുക്ക് പ്രായം, ഇനി പൈസയൊന്നും വേണ്ട, നല്ല റാഹത്തായിട്ടൊന്ന് മരിച്ചാ മതി, അള്ളാഹുവിന് തൃപ്തിപ്പെട്ട നിലയിൽ ഈ ഭൂമി ലോകത്തുനിന്ന് പോയാ മതി. നല്ല പ്രായമുള്ള പിതാക്കന്മാരൊക്കെ അങ്ങനെ പറയും. കാരണം അപ്പൊ വുളു എടുത്തതിന് ശേഷം നിങ്ങൾ ഈ ഇസ്മോ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ ആക്കിബത്ത് അള്ളാഹു നല്ലതാക്കുന്നതാണ്, അഥവാ അന്ത്യം ഖൈറാക്കുന്നതാണ്. അപ്പൊ നമ്മൾ വുളു കൊടുക്കുക. വുളു കൊടുത്തിട്ട് സാധാരണ നമ്മുടെ ദുആ ചെല്ലാറുണ്ട്. ആ ദുആയൊക്കെ ചൊല്ലിയതിന് ശേഷം ഒരായത്തെ കുറിച്ച് ഓതിയാൽ വളരെ ഖൈറാണ്.
അടുത്ത വുളൂ എടുക്കുന്നത് വരെ അല്ലാഹു നമ്മളിൽ നിന്നുണ്ടാകുന്ന പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരുന്നതാണ്. അപ്പൊ വുളൂ എടുക്കുക, വുളൂവിന്റെ ശേഷമുള്ള ദുആ ഉണ്ട്, സാധാരണ നമ്മൾ ചെല്ലുന്ന ദുആ. ആ ദുആക്ക് ശേഷം ആയത്തെ കുറിച്ച് പറഞ്ഞ ഓതിയാ വളരെ നല്ലത്. അതിനുശേഷം നിങ്ങൾ യാ ശക്കൂർ യാ അല്ലാഹ്, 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 യാ ശക്കൂർ യാ അല്ലാഹ് എന്ന ഈ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം നിങ്ങൾ 5 പ്രാവശ്യം ചൊല്ലുകയും ആ ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ വലത് കൈ നെഞ്ചിൽ വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുക. അപ്പൊ വലത് കൈ നെഞ്ചിൽ വെച്ചിട്ട് നമ്മളത് ചൊല്ലുക, യാ ശക്കൂർ യാ അല്ലാഹ് എന്ന് 5 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഖാലിഖായ റബ്ബ് നിങ്ങളെ സമ്പത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകുന്നതാണ്, പ്രയാസങ്ങളെ അള്ളാഹു തട്ടി നീക്കുന്നതാണ്, അതുപോലെ അള്ളാഹു ആഖിബത്ത് അന്ത്യം നല്ലതാക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ പതിവാക്കുക. ഈ ഇബാദത്തുകളൊക്കെ വലിയ അനുഗ്രഹം നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നതാണ്. എത്രയോ ആൾക്കാർ നമ്മളെ വിളിച്ച് പറയാറുണ്ട്, ഉസ്താദേ നമ്മുടെ മക്കളെ വിഷയം വലിയ ബുദ്ധിമുട്ടാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്ക്. നിങ്ങൾ ഈ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം വുളൂ എടുത്തതിന് ശേഷം, ദുആ ചെയ്തതിന് ശേഷം, അതിനുശേഷം നിങ്ങൾ ആയത്തെ കുറിച്ച് ഓതാക്കി വളരെ നല്ലതാണ്. അതിനുശേഷം നിങ്ങളെ വലത് കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ യാ ശക്കൂർ യാ അല്ലാഹ്, യാ ശക്കൂർ യാ അല്ലാഹ് എന്ന് 5 പ്രാവശ്യം നിങ്ങൾ ചൊല്ലി നോക്ക്. എല്ലാ വുളൂവിന് ശേഷവും നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മനസ്സിലുള്ള മുറാദുകളെ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അല്ലാഹു ഞങ്ങളുടെ മേഖലകളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, ഞങ്ങളുടെ വുളൂകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, അത് ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.